അമ്പോ എജാതി പെർഫോമൻസ്. ശരിക്കും ഞെട്ടിച്ച് ഗൈസ്, ശരിക്കും ഞെട്ടിച്ച്. ഗൈസ്. ട്യൂട്ടറൊന്നും ആവശ്യമില്ല, ട്യൂട്ടറൊന്നും ആവശ്യമില്ല, പൊളി പവറാണ്. ഹോം തിയേറ്റർ ഉള്ളവർ അതിനെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഈ സാധനം ഫിറ്റ് ചെയ്യും. അത്രയും കിടിലം പെർഫോമൻസ് ആണ്. ട്രബിൾ ആണെങ്കിലും ബാസ് ആണെങ്കിലും സബ് ഊഫറിന്റെ പെർഫോമൻസ് ആണെങ്കിലും ഒരു രക്ഷയില്ല ഗൈസ്. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള ആംപ്ലിഫയറിൽ വെച്ച് ഏറ്റവും കുഞ്ഞിൽ ഇത്രയും വില കുറച്ച് കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആംപ്ലിഫയർ ഗൈസ്, കിടിലൻ സാധനം.
ഹലോ ഗൈസ്, എല്ലാവർക്കും AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇലക്ട്രോണിക്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. Home theatres, amplifiers, sound system, speakers, stereos, അങ്ങനെ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് നല്ല സപ്പോർട്ട് അവരുടെ കിട്ടുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ആരും മിസ് ചെയ്യരുത്. കാരണം എൻ്റെ ഒരുപാട് കൂട്ടുകാർ എന്നോട് ചോദിക്കുന്നുണ്ട്, എടാ എങ്ങനെയാണ് ഒരു സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് അധികം വലിയ പണികളൊന്നും ഇല്ലാതെ അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ആംപ്ലിഫയർ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം, അത് നല്ല പവർ ഔട്ട്പുട്ട് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിരിക്കണം, നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ പാടില്ല, അതുപോലെ തന്നെ തീരെ വലുപ്പം പാടില്ല, വളരെ ഈസി ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു മെത്തേഡിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി കിണ്ണൻ ആംപ്ലിഫയറിൻ്റെ ഓഡിയോ ബോർഡാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. റാസ്ബെറി ടൈപ്പ് വരുന്ന ക്ലാസിഫിക്കേഷൻ ഡി ആമ്പായിട്ട് വരുന്ന ഒരു അടിപൊളി ആംപ്ലിഫയർ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാക്കിങ് വരുന്നത്. ഇത് ഞാനിവിടെ ടെമു എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്, ചൈനീസ് വെബ്സൈറ്റ് ആണ്. നിങ്ങൾക്ക് ഇത് നാട്ടിലെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. എന്താ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇത്തിരി റേറ്റ് കൂടുതലാണ്. ഏകദേശം ആയിരത്തി എഴുന്നൂറോളം രൂപ വില വരും നമ്മുടെ നാട്ടിൽ. പക്ഷേ ഇവിടെ ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത് ദിർഹത്തിന് ഇത് അവൈലബിൾ ആണ്. പല ബ്രാൻഡഡ് ആയിട്ട് നമുക്കിത് മേടിക്കാൻ പറ്റും. ഇപ്പം നാട്ടിലെ ഏകദേശം അറുന്നൂറ് രൂപയ്ക്ക് ഞാനിവിടെ ഇത് സ്വന്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ ഒരു ഡെമോ ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ ആദ്യം ഒക്കെ നമ്മൾ ആംപ്ലിഫയർ അസംബിൾ ചെയ്യുന്ന സമയത്ത് ഡബിൾ I C board വാങ്ങും, അതുപോലെ വലിയ ട്രാൻസ്ഫോമർ അഞ്ച് ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമർ വാങ്ങും, കൂളിംഗ് ഫാൻ വാങ്ങും, അതിൻ്റെ ഒരു കേസ് വാങ്ങും. പക്ഷേ ഇതെല്ലാം കൂടി നല്ലൊരു ബഡ്ജറ്റ് ആവുകയും ചെയ്യും, ഹെവി ആയിരിക്കും സാധനം, എടുത്ത് കൊണ്ടുപോകാനൊക്കെ നമുക്ക് നല്ല പ്രശ്നമാണ്. പിന്നെ അസംബ്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല എന്നൊക്കെ. അപ്പോൾ ഞാനൊക്കെ വളരെ കഷ്ടം കഷ്ടപ്പെട്ട് അസംബിൾ ചെയ്ത ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വി എച്ച് എസ് സി ഒക്കെ വൊക്കേഷണലൊക്കെ പഠിക്കുന്ന സമയത്ത്, ഡിപ്ലോമയൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ കുറച്ച് ഹെവിനെസ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു യുഗത്തിലേക്ക് വന്നപ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ ഇത് ഏകദേശം ഞാൻ തുറന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം എത്ര വലുപ്പമുണ്ടെന്ന്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു കാറ്റലോഗ് വരും അതിൻ്റെ. പിന്നെ നമ്മുടെ ആംപ്ലിഫയേഴ്സിൻ്റെ നോബുകളാണിത്, കണ്ടോ, നോബുകളാണ്. അഞ്ച് നോബ് വരുന്ന ഒരു ആംപ്ലിഫയർ യൂണിറ്റ് ആണ്.
ഇത് നോബുകളാണ്. ഇതിൽ ഇതിലൊരു പവർ കണക്ടർ ഉണ്ട്, ഡി സിയുടെ ഡി സി സോക്കറ്റ് പറയും, ഡി സി കണക്ടർ. അതുപോലെ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉണ്ട് നമുക്കിത് അസംബിൾ ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അതിന് ശേഷം വരുന്നത് ഇതിന്റെ ഒരു ബോഡി പ്ലേറ്റ് ആണ് ഈ ഒരു കവറിൽ വരുന്നത്. ഈ ഒരു ആമ്പിന്റെ ബോഡി കവേഴ്സ്, കവറിന്റെ ജസ്റ്റ് ബോഡിയുടെ ഒരു പാർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലേറ്റുകളാണ്, വിത്ത് സ്ക്രൂസ് ആൻഡ് നട്ട്സ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതും ഇതും ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾ വേറെ കേസിങ്ങും ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കംപ്ലീറ്റ്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ ഓഡിയോ ബോർഡ്. അതായത് ഇതൊരു Raspberry type classification D amplifier ബോർഡാണ്. ഇത് വളരെ സിമ്പിള് ആൻഡ് കോമ്പാക്റ്റബിൾ, വളരെ സിമ്പിൾ ആൻഡ് കോമ്പാക്റ്റബിൾ സ്മോൾ ടൈപ്പാണ്. ഇതാണ് ഞാൻ റാസ്ബെറി. നോക്കുക, എൻ്റെ കയ്യിൽ നിങ്ങൾ നോക്കുക, എൻ്റെ ഉള്ളം കയ്യിൽ കൊള്ളുന്ന അത്രയാണ് ഈ ഒരു ബോർഡ്. എൻ്റെ അഞ്ച് വിരലാണ് ഈ ഒരു അഞ്ച് നോബ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ ഒരു ബോർഡ് എത്ര വലിപ്പമുള്ളെന്ന് കേട്ടോ. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ഇതിൽ തന്നെയാണ് ഈ അഞ്ച് നോബ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ട ആ ഒരു ഓക്സ് ഇവിടെ വരുന്നുണ്ട്. വയർലെസ് ബി ടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് വയർലെസ് ഇൻബിൽറ്റ് ഉണ്ടോ എന്ന് അറിയില്ല, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ പവർ സോക്കറ്റ് വരുന്നത് ഇവിടെയാണ്, ഡി സി കണക്ടർ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ എല്ലാം ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ഓഡിയോ ബോർഡ്. അതായത് നമുക്കൊരു പണിയില്ല, ജസ്റ്റ് പവർ കൊടുക്കുക. അതുപോലെ തന്നെ സ്പീക്കേഴ്സിന്റെ കണക്ഷൻ ഇവരെ വരുന്നുണ്ട്, സബ് ഊഫറിന്റെ കണക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പീക്കേഴ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഊഫേഴ്സ് ആഡ് ചെയ്യാം. രണ്ട് ഫിഫ്റ്റി വാട്ടിന്റെ ഔട്ട്പുട്ടും ഒരു ഹൺഡ്രഡ് വാട്ടിന്റെ സബിന്റെ ഔട്ട്പുട്ടുമാണ് വരുന്നത്. പോരെ? അപ്പൊ ടു ഹൺഡ്രഡ് വാട്ട്സിന്റെ ഔട്ട്പുട്ടാണ് വരുന്നത്. ഓക്കെ, രണ്ട് ഫിഫ്റ്റി വാട്ടും ഒരു ഹൺഡ്രഡ് വാട്ടും. അപ്പൊ ഈ ഒരു കുഞ്ഞൻ ബോർഡിന് ഇത്രയും ഔട്ട്പുട്ട് കിട്ടുമ്പോൾ ഇതാണ് എന്തുകൊണ്ടും ബെറ്റർ എന്ന് എന്തുകൊണ്ട് ചിന്തിച്ചൂടാ എന്നാണ് ഞാൻ ചോദിക്കുകയാണ്. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു ഈ ഒരു ബോർഡ് വന്നിട്ട് ഈ ഒരു പ്ലേറ്റിന്റെ കേസിങ് നമുക്ക് അസംബിൾ ചെയ്യാം ഫസ്റ്റ് കേട്ടോ. എന്നിട്ട് നമുക്ക് കണക്ഷനൊക്കെ കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഇതിന്റെ ഒരു ഔട്ട്പുട്ട്, ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിത് ഒരു ഇതിന്റെ കേസിംഗ് ആയിട്ടുള്ള ഭാഗം അഴിച്ചെടുക്കുകയാണ്, അൺബോക്സ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് guys, fifty watt into two plus hundred watt. അതുപോലെ ലേഔട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്പീക്കറിൻ്റെ ലേഔട്ട്, പവറിൻ്റെ ലേഔട്ട്, പിന്നെ ഓക്സ് കൊടുക്കേണ്ടത്, സബ് ഊഫറിൻ്റെ frequency, volume, treble, bass, volume. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്ലേറ്റ് മോൾ ഭാഗത്ത് തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇതിലെല്ലാം എഴുതിയിട്ടുണ്ട് ബാസ്, ട്രിപ്പിൾ ഏതാണ്, സ്പീക്കറിൻ്റെ ഏതാണ്. അപ്പോൾ കാണുന്നവർക്കും ഇത് ആദ്യമായിട്ട് അസംബിൾ ചെയ്യുന്നവർക്കൊക്കെ വളരെ സിമ്പിളായിരിക്കും ഗൈസ്. അതുപോലെ ഈ താഴത്തെ പ്ലേറ്റിൽ ഇതിൻ്റെ പവർ കൺസപ്ഷൻ്റെ കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട്. എത്ര വാട്ടേജാണ് വരുന്നത്, എത്ര വോൾട്ട് കൊടുക്കാം, എത്ര ആംസ് കൊടുക്കാം, ബ്ലൂടൂത്ത് ഏതാ വേർഷൻ, ഇതെല്ലാം ഉള്ള ഈ ഒരു അടിയിൽ വരുന്ന പ്ലേറ്റിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കേസിങ് എങ്ങനെ അസംബിൾ ചെയ്യാം എന്നുള്ള അതിൻ്റെ ഒരു കാറ്റലോഗ് എക്സ്ട്രാ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ ഇത് നോക്കി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ താഴെ നമ്മൾ ഇതുപോലുള്ള ഒരു സ്റ്റഡും കൂടി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഈ ഒരു ചെറിയ സ്റ്റഡ് വരുന്ന, അത് താഴെ ഭാഗത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് താഴെ വരുന്ന പ്ലേറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങൾ കറക്റ്റ് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നിങ്ങൾ സെറ്റാക്കുക. എന്നിട്ട് ഈ ചെറിയ സ്ക്രൂ, ബ്ലാക്ക് സ്ക്രൂ എടുക്കുക. വളരെ സിമ്പിളാണ്. ഒരു കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ അത്ര വലിയ കഴിവും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ സാധനങ്ങൾ ചെറുതായ കാരണം മിസ്സാകാതെ നോക്കണം. തെറിച്ച് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടുപിടിക്കാൻ പാടായിരിക്കും. ഗൈസ്, അപ്പോൾ തീർന്നില്ല. ഇനി നമുക്ക് ഇവൻ്റെ ഇവൻ്റെ നോബുകളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ വരുന്ന നോബുകൾ, അതിൻ്റെ ക്യാപ്പുകളുണ്ട്. ആ ക്യാപ്പുകളൊക്കെ കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗി ആൻഡ് ക്ലീൻ ആണ് കേട്ടോ കാണാൻ. നോബൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ടൈപ്പൊന്നുമല്ല. ഓക്കെ, ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നന്നായിട്ട് ഇങ്ങനെ കുട്ടപ്പനായിട്ടിരിക്കും. ഓക്കെ, നന്നായിട്ട് പ്രസ് ചെയ്ത് എല്ലാം ഒരേ ലെവലിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് കയറി ഒന്ന് ഇറങ്ങിയൊക്കെ ഇരിക്കും. ഓക്കെ, പൊളി. അപ്പോൾ അതെ, നിങ്ങൾക്ക് കാണാൻ പറ്റും നോബുകളൊക്കെ നമ്മൾ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇതാ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം നമുക്ക് ഫസ്റ്റ് എല്ലാം ഒന്ന് കമ്മിയാക്കി വെക്കാം. എല്ലാ കൺട്രോൾസും ഒന്ന് കമ്മിയാക്കി വെക്കാം. ആ ഇവൻ ഇവിടെ ഫസ്റ്റ് വൺ പവറും കൂടിയുണ്ട്. ഇവിടെ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം കണ്ടോ, അതുകൂടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട് അത് ഓൺ ഓഫും വോളിയം കൂടിയാണത്. ഓക്കെ, ഫസ്റ്റ് വരുന്നത് സബ് ഊഫറിൻ്റെ സബ് ഊഫറിൻ്റെ ഫ്രീക്വൻസി കൺട്രോൾ ചെയ്യാം, പിന്നെ വോളിയം, പിന്നെ ട്രിപ്പിൾ ബാസ്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, മെയിൻ വോളിയം ഉണ്ട്, സബ് ഊഫറിൻ്റെ വോളിയം ഉണ്ട്, പിന്നെ ട്രിപ്പിൾ ബാസ് ഉണ്ട്. ഓക്കെ, അത്രയാണ് കൺട്രോൾ വരുന്നത്. അപ്പോൾ ഇതിന് ഡ്രൈവ് ചെയ്യിപ്പിക്കാനായിട്ട് ഒരു സബ് ഊഫർ ഞാൻ എടുക്കുന്നുണ്ട്. ഹോം തിയേറ്ററിൻ്റെ ടു പോയിന്റ് വണ്ണിന് തന്നെ സെൻകോർ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ സബ് ഊഫറായിട്ട് അതിന് ഡയറക്റ്റ് കണക്ഷൻ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് പറഞ്ഞ് എടുക്കുന്നത് പിന്നെ രണ്ട് സ്പീക്കർ എടുക്കുന്നുണ്ട് കേട്ടോ. സബ് ഊഫറായിട്ട് നമ്മളിപ്പോൾ ഡയറക്റ്റ് ടു പോയിന്റ് വണ്ണിൻ്റെ ഈ ഒരു സാധനം നമ്മൾ സബിൻ്റെ ഉള്ളിൽ നിന്ന് ഡയറക്റ്റ് കേബിൾ എടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിവിടെ സബ് ഊഫറായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഹൺഡ്രഡ് വാട്ടൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് ഹൺഡ്രഡ് what കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് what തന്നെ പരി വെച്ച് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ എൻ്റെ കയ്യിലുള്ള സബ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ഞാനിവിടെ കൊടുക്കാൻ പോവാണ്, നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ആമ്പിൽ കൊടുക്കാൻ പോവാണ്. ഗൈസ്, അടുത്ത ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ ഇതുപോലൊരു സ്പീക്കറാണ്. അതിൻ്റെ തന്നെ ടു പോയിന്റ് വണ്ണിൻ്റെ ഹോം തിയേറ്ററിൻ്റെ തന്നെ ഒരു സ്പീക്കറാണ്. അപ്പോൾ ഇവൻ്റെ ഈ ഒരു കണക്ടർ ഉണ്ട്, ഇത് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടെ കൊടുക്കാൻ. അത് കട്ട് ചെയ്തിട്ട് സ്പീക്കറിൻ്റെ കണക്ഷനിൽ കൊടുക്കുകയാണ്. ഇനി ഒരു സ്പീക്കർ, ആദ്യം ഞാൻ ഇപ്പോൾ കാണിച്ച സ്പീക്കർ കൊടുത്തു, സബ് കൊടുത്തു. ഇനി അടുത്തൊരു കാർ സ്പീക്കറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ സ്പീക്കറുകൾ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളിതാ ഒരു സബ് ഊഫർ ഡയറക്റ്റ് കണക്ഷൻ ഉള്ളിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാർ സ്പീക്കർ, ഇതാ ഇവിടെ ഒരു സ്പീക്കർ ഉണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മൊത്തം ഇങ്ങനെ വെക്കുന്നുണ്ട് ഞാൻ.
അപ്പോൾ നമ്മുടെ കുഞ്ഞൻ ആംപ്ലിഫയറിൽ ഇതേ ഫസ്റ്റ് കാർ സ്പീക്കർ കൊടുത്തു, പിന്നെ സെക്കൻഡ് ഹോം തിയേറ്ററിൻ്റെ സ്പീക്കർ കൊടുത്തു, തേർഡ് സബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എങ്ങനെ കൊടുത്തിരിക്കുന്നത്? ദേ ഇവിടെയാണ് സബ് ഇരിക്കുന്നത്, കാർ സ്പീക്കർ, ദേ മറ്റേ സ്പീക്കർ. ഓക്കെ,
പവർ കൊടുക്കാനായിട്ട് ഇതുപോലെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. ഇവൻ ടു ആംബിയർ ആണ്, ഫൈവ് ആംബിയർ വരെ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എൻ്റെ കയ്യിൽ ഹൺഡ്രഡ് വാട്ടിൻ്റെ സബൊന്നും ഇല്ലാത്ത കാരണം ടു ആംബിയർ മതിയാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പവർ കണക്ടറിലേക്ക് നമ്മൾ ഇതിൻ്റെ ഡി സി സോക്കറ്റ്, പവർ കണക്ടർ അല്ലെങ്കിൽ D C socket D C കണക്ടറിലേക്ക് നമുക്കിതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റ് ശ്രദ്ധിച്ച് കൊടുക്കണം. റെഡ് പോസിറ്റീവും ഗ്രീൻ നെഗറ്റീവും ആണ്. അത് നിങ്ങൾ അറിയില്ലെങ്കിൽ മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്തിട്ട് കൊടുക്കണം.
കണക്ഷനൊക്കെ ഓക്കെയാണ്. നമുക്ക് ഈ ഒരു അഡാപ്റ്റർ കുത്താം. ഗൈസ്, ഇത് ഇൻബിൽറ്റ് ബ്ലൂടൂത്ത് ഒക്കെ ഉണ്ട് തോന്നുന്നു, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് സ്പീക്കറൊക്കെ എടുത്ത് താഴെ വെക്കുകയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ വെക്കാം. ഒരു blue colour L E D blink ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ കൊടുത്തിരിക്കുന്ന പവർ ഓക്കെ ആണെന്നാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇൻബിൽറ്റ് ബ്ലൂടൂത്ത് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഫോണിൽ. ഗൈസ്, ഒരു ബ്ലൂടൂത്ത് നമ്മൾക്ക് കാണിക്കുന്നുണ്ട്, ഡബ്ല്യു സെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളത് പെയർ ചെയ്താൽ കൊടുത്തിട്ടുണ്ട്, കണക്ട് ആവില്ലെന്ന് നോക്കാം നമുക്ക്. വെച്ചിട്ടുണ്ട്. ആ യെസ്, അപ്പോൾ ഇൻബിൽറ്റ് യെസ്, അപ്പോൾ ഇത് വയർലെസ് ഇൻബിൽറ്റ് ആണ്, നമുക്ക് വേറൊരു ഡിവൈസ് കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ബ്ലൂടൂത്ത് ഡിവൈസ് ഇൻബിൽറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞെല്ലാം അതുമുണ്ട്. അപ്പോൾ വളരെ ബെനിഫിറ്റ് ആണ് നമുക്ക്. ഞാൻ വിചാരിച്ചു വേറൊരു ഡിവൈസ് നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം, വേറൊരു ഡിവൈസ് നമുക്കിതിൽ എക്സ്റ്റേണൽ ആയിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇൻബിൽറ്റ് ആയിട്ട് വയർലെസ് ബ്ലൂടൂത്ത് ഡിവൈസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് സോങ് എന്ത് പ്ലേ ചെയ്യിപ്പിക്കാം, അതായത് വേറെ ഒന്നും ഡിവൈസ് കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ജസ്റ്റ് നമുക്ക് കോപ്പിറൈറ്റഡ് അല്ലാത്തൊരു മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കാം. നോൺ കോപ്പിറൈറ്റ് സോങ്, അത്യാവശ്യം ബാസുള്ള സോങ് ആണ്. This is the future എന്ന് പറയുന്നത്. നമുക്ക് അതും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാനിവിടെ മെയിൻ വോളിയം കമ്മിയാക്കി, മെയിൻ വോളിയം കൂടുതലായിരുന്നു. അപ്പം ഞാൻ മെയിൻ വോളിയം കൂട്ടി വരികയാണ്. ഇപ്പൊ രണ്ട് സ്പീക്കറും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുണ്ട്, ദേ ഈ മുകളിൽ വെച്ചിരിക്കുന്ന ഹാ സ്പീക്കറും ഉണ്ട്. ഇനി സബ് കൂട്ടാൻ പോട്ടോ.
Future.
ഒരു രക്ഷയില്ല ഗൈസ്. ഇതിന്റെ ഫ്രീക്വൻസി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓ എന്റെ പൊന്നെ, കിട്ടുവാണ് കേട്ടോ. ഒരു ടു പോയിന്റ് വൺ ആമ്പാന്ന് ഒരിക്കലും പറയില്ല. അജാതി ക്ലിയറൻസ് ആണ് ഓഡിയോക്ക്. നിങ്ങളൊരു ട്യൂട്ടറും കൂടെ ആഡ് ചെയ്ത് നോക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഈ ഒരു കുഞ്ഞൻ ആംപ്ലിഫയറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ഈ ജാതിയാണ് കേട്ടോ. ഞാൻ ഫുള്ള് വോളിയം വെച്ചിട്ടില്ല എപ്പോഴും. നമുക്കിനി ഒരു ട്രബിൾ കൂട്ടി നോക്കാം ഗൈസ്. ഇത് ട്രബിൾ ആട്ടോ, ഫുൾ ട്രബിൾ. വാ, മുത്ത് പോലെയാണ് സൗണ്ട് സാറ്, മുത്ത് പോലെയാണ് സൗണ്ട് വരുന്നത്. ഞാൻ ബാസ് കൂട്ടാൻ പോവാണ്. ബാസ് പൊള്ളി ഗൈസ്, പൊള്ളി, ഒരു രക്ഷയില്ല.
അമ്മോ, എജാതി പെർഫോമൻസ്! ശരിക്കും ഞെട്ടിച്ച് guys, ശരിക്കും ഞെട്ടിച്ച്. ട്യൂട്ടർ ഒന്നും ആവശ്യമില്ല, ട്യൂട്ടർ ഒന്നും ആവശ്യമില്ല, പൊളി പവറാണ്. ഇത്രയും പവർ കിട്ടുന്ന ഒരു ടു പോയിന്റ് വൺ amp ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല ഗൈസ്. അതും ഈ ഒരു കുഞ്ഞൻ ബോർഡിന് ഇത്രയും ഫ്രീക്വൻസി വരികയെന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞിട്ട് പോലും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഓ, ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. കിടിലൻ, ഒരു രക്ഷയില്ല ഗൈസ്. മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിച്ച് അസംബിൾ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യണം ഗൈസ്. ഇത്രയും സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു ആംപ്ലിഫയറിന് ഇജാതി ഔട്ട്. ഹോം തിയേറ്റർ ഉള്ളവർ അതിനെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഈ സാധനം ഫിറ്റ് ചെയ്യും. അത്രയും കിടിലൻ പെർഫോമൻസ് ആണ്. ട്രബിൾ ആണെങ്കിലും ബാസ് ആണെങ്കിലും സബ് ഊഫറിന്റെ പെർഫോമൻസ് ആണെങ്കിലും ഒരു രക്ഷയില്ല ഗൈസ്. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള ആംപ്ലിഫയറിൽ വെച്ച് ഏറ്റവും കുഞ്ഞിൽ ഇത്രയും വില കുറച്ച് കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആംപ്ലിഫയർ ഗൈസ്. കിടിലൻ സാധനം. ഒന്നും നോക്കണ്ട ഗൈസ്, നിങ്ങൾ വാങ്ങിച്ചോ, ഒരു രീതിയിലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. അടിപൊളിയാണ്. ഇനി ഈവൻ നാട്ടിൽ രണ്ടായിരം കൊടുത്തിട്ടാണ് നിങ്ങൾ വാങ്ങിക്കണമെങ്കിലും ഈവൻ മുതലാണെന്ന് ഞാൻ പറയുള്ളൂ. അത്ര കിടുക്ക് സാധനം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീണ്ടും അടുത്ത ഒരു നെക്സ്റ്റ് പൊളപ്പൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Signing off, Aju Padmanabhan.